ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് റീസ്റ്റോക്ക് വന്ന ബിറ്റാണ്. ഇത് ഒരുപാട് നമുക്ക് സെയിലായ ബിറ്റാണ്. സെറി വർക്കും ചെറിയ ചെറിയ സ്റ്റോണും വന്നിട്ടുള്ള വിസ്കോസ് മസ്ലിനുള്ള നല്ല അടിപൊളി ചുരിദാർ ബിറ്റാണ്. നാല് ഷെയ്ഡിലാണ് വരുന്നത്. ഈ അരികിലെ പാർട്ട് സ്ലീവിന്റെ പാർട്ടായതുകൊണ്ട് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായാലും നമ്മളെ സ്ഥിരം കാണുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ പുതുതായി കാണുന്നവർക്ക് ഇതിന്റെ ഒരു ഫുൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇത് വീഡിയോ ചെയ്തത് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഒരു നബിദിനത്തിന്റെ അന്ന് ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ഡിലേ ആയി വീഡിയോ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് നാല് കളറാണ് വരുന്നത്. രണ്ടാമത്തെ കളറാണ് കേട്ടോ. ഇതിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോണും സെറി വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ളതാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമ്മൾ ഓഫർ റേറ്റ് തന്നെ കേട്ടോ. 1290, ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ, അടിപൊളിയാണ്. നല്ല ഇങ്ങനെ ഈ കാണുന്നേക്കാളും ഭംഗിയുണ്ട് കേട്ടോ അത് നേരിട്ട് കാണാൻ. നല്ല അടിപൊളി ഐറ്റംസ്, നല്ല ഡാർക്ക് കളേഴ്സാണ്. മെറ്റീരിയൽ വിസ്കോസ് മസ്ലിനാണ് ടോപ്പും ഷോളും വരുന്നത്. അപ്പോൾ യെല്ലോ കളറാണ് വരുന്നത്. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണും ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്ത് നോക്കുമ്പോഴാണ് അറിയുള്ളൂ. സൂം ചെയ്യുമ്പോൾ, ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുള്ളത് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് കൊടുക്കുക. അതേപോലെ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നാല് കളറിലാണ് വരുന്നത്. ഇനിയും ഒരു രണ്ട് മൂന്ന് ബിറ്റും കൂടി, രണ്ട് ബിറ്റും കൂടി നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് നമ്മൾ ചെയ്തത്. അത് നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ചുരിദാറുകൾ ഒത്തിരി വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അതിന്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.